ആമി. നന്ദുവും ആദിയും ഉടക്കിപ്പോയകൊണ്ട് രണ്ടും ഷോപ്പിൽ പോയിട്ട് എന്തൊക്കെ ചെയ്തു കൂട്ടിയെന്നറിയില്ല. അമ്മ വിളിച്ചിട്ടാണേൽ ആദി ഫോണും എടുക്കുന്നില്ല. ഈ പിള്ളേരിത് എന്താ ഫോൺ എടുക്കാത്തെ? രണ്ടും കൂടെ എന്തേലും ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്തോ. എൻ്റെ പൊന്നു സരസു, അവര് പോയാ ഇങ്ങനെ തന്നെയല്ലേ? നന്ദു എന്നാ വേഗം വന്നിട്ടുള്ളത്? ആഹാ, അപ്പോ അവര് പോയാൽ ഇത്രയും വൈകിയാണോ സീതാമ്മേ വരാറ്? പിന്നല്ലാതെ, ആ സിറ്റി മുഴുവൻ ആദിയെ കാണിക്കും അവൾ. അത് ശരി, ആദിക്ക് ദേഷ്യം വന്നാ പിടിച്ചോണ്ടിങ്ങ പോരും. ഹോ, അവരെക്കുറിച്ച് ഞാനും സീതാമ്മയും അമ്മയും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്ത് ബൈക്കിന്റെ സൗണ്ട് കേട്ടത്. അപ്പോ അങ്ങോട്ടേക്ക് പോയി. എന്താ ആദി ഫോൺ എടുക്കാഞ്ഞേ? എത്ര തവണ വിളിച്ചു? അമ്മ വന്നപ്പോഴേ ആദിക്കൊരു നുള്ളു കൊടുത്തു പറഞ്ഞു. ഫോൺ സൈലന്റ് ആയിരുന്നു അമ്മേ. എന്തൊക്കെ വാങ്ങി നന്ദു? അമ്മ ചോദിക്കേണ്ട താമസം നന്ദു ഓരോന്നും എണ്ണിപ്പെറുക്കി പറയാൻ തുടങ്ങി. ഇതൊക്കെ എന്തിനാ നന്ദുവേ? അവള് പറഞ്ഞ സാധനങ്ങൾ കേട്ടിട്ട് ആദി ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. എങ്ങനെ ഞെട്ടാതിരിക്കും? വേണ്ടതും വേണ്ടാത്തതും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാ എന്തോ? താനേ അതറിയണ്ട. ഇതാമി. ആദിയോട് അതും പറഞ്ഞ് അവൾ എൻ്റെ നേരെ തിരിഞ്ഞു. എന്താ ഇത്? ഡ്രസ്സ്. ആമിക്ക് ഡ്രസ്സൊന്നുമില്ലല്ലോ, അപ്പൊ ഒന്ന് എടുത്തു. അപ്പോഴേക്കും ദേ ഈ ആദി വലിച്ചോണ്ടിങ്ങ പോന്നു. ഒരു പിങ്ക് കളർ ടോപ്പായിരുന്നു. ഐവാ, super, thank you thank you. അപ്പോ ഞാൻ പോട്ടെ, കുറച്ച് വർക്കുണ്ടേ. എടാ ചായ എടുക്കട്ടെ, അവിടെ നിൽക്ക്. വേണ്ട സീതാമ്മേ, സമയമില്ല. അതും പറഞ്ഞ് ആദി വേഗം പോയി. പിന്നെ ഓരോന്നും ചെയ്ത് സമയം കളഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ ആദിയും എൻ്റെ ഭർത്താവും വന്നു. രണ്ടു പേർക്കുമുള്ള ചായയുമായി പോയി. അതും കൊടുത്ത് തിരിച്ചു പോന്നു. സത്യത്തിൽ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകൂ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ആദ്യം ഉള്ളോണ്ട് ചിലപ്പോൾ ദേഷ്യപ്പെട്ടില്ലെങ്കിലോ? അവർ എന്തൊക്കെയോ ചർച്ചയിലാണ്. പിന്നെ ചോദിക്കാതെ ഇങ്ങോട്ട് പോന്നു. എങ്ങനെ വീട്ടിൽ പോകാൻ പറയും എന്നൊക്കെ ആലോചിച്ച് ഞാൻ നടന്നു. പെട്ടെന്ന് എന്തിലോ കാൽ വഴുതി വീഴാൻ പോയതും ഞാൻ രണ്ട് കണ്ണും ഇറുക്കി അടച്ചു. കണ്ണടച്ചാലും വീഴും, എന്നാലും ഒരു സമാധാനത്തിന്. പെട്ടെന്ന് രണ്ട് ബലിഷ്ഠമായ കൈകൾ വന്നെന്നെ ചേർത്തു പിടിച്ചു. പക്ഷേ പിടികിട്ടാതെ ഞങ്ങൾ നിലത്ത് ലാൻഡായി. എൻ്റെ മേലെ കിടക്കുന്ന ആൾ എൻ്റെ ഭർത്തുവാണെന്ന് കണ്ടതും എനിക്ക് കയ്യും കാലും ഒക്കെ വിറയ്ക്കാൻ തുടങ്ങി. എൻ്റെ ഹാർട്ട് ബീറ്റ് ഉച്ചത്തിലിടിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കണ്ണ് നോക്കിക്കിടന്നു. ആ മുഖം മുഴുവൻ കണ്ണോടിച്ചു. ഇത്രയ്ക്കും ഗ്ലാമറാണോ എൻ്റെ ഈശ്വര ഇയാള്?
രുദ്രൻ. ആമി ചായ കൊണ്ടുവന്ന് തന്നപ്പോ അതും കുടിച്ച് താഴേക്ക് പോകാൻ എണീറ്റു ഞങ്ങൾ. അപ്പോഴാ ആമി എന്തൊക്കെയോ ചിന്തിച്ച് നിൽക്കുന്നത് കണ്ടത്. അത് കണ്ടതും ആദി ചിരിച്ചോണ്ട് താഴേക്ക് പോയി. ഞാൻ അവളുടെ നേരെ നടന്നതും പെട്ടെന്ന് ആമി വീഴാൻ പോയി. അവളെ പിടിച്ചു വലിച്ചുവെങ്കിലും രണ്ടുപേരും നിലത്തേക്ക് ലാൻഡായി. കണ്ണടച്ച് കിടക്കുകയാണേ പെണ്ണ്. അവളുടെ അപ്പോഴത്തെ കുട്ടികളെ പോലെയുള്ള മുഖഭാവം കണ്ടതും ഞാൻ എണീക്കാൻ പോലും മറന്നുപോയി. പതിയെ അവൾ കണ്ണു തുറന്ന് എന്നെ കണ്ടതും മിഴിച്ച് നോക്കി. അവളുടെ ഹാർട്ട് ബീറ്റൊക്കെ നല്ലോണം ഉണ്ട്. നമ്മുടെ കാര്യവും ഒട്ടും മോശമല്ല കേട്ടോ. അവളെ തന്നെ നോക്കിക്കിടന്നു. അവളുടെ കാന്ത കണ്ണ് ആണെന്ന് തോന്നിപ്പോയി. അതിൽ ലയിച്ചു പോയി ഞാൻ. അവളുടെ കുഞ്ഞു മുഖം ആരെയും ആകർഷിക്കും. അധരങ്ങളിലേക്ക് നോട്ടം പോയതും ഞാൻ അവളിലേക്ക് കൂടുതലടുത്തു. അപ്പോ അവളുടെ മിഴികൾ വികസിച്ചു. അടുക്കും തോറും അവൾ മിഴികൾ അടച്ചു. പെട്ടെന്ന് ഒരു ആക്കി ചുമ കേട്ടതും ഞങ്ങൾ രണ്ടുപേരും ഞെട്ടിക്കൊണ്ട് നോക്കി. ആദിയും നന്ദുവുമായിരുന്നു. തൃപ്തിയായി. റൊമാൻസൊക്കെ റൂമിൽ വെച്ച് പോരേടാളിയ, കെട്ടിക്കാത്ത കൊച്ചു പിള്ളേർ ഇവിടേക്കുണ്ടേ. അവൻ്റെ ആക്കി പറച്ചിൽ കേട്ടതും നമ്മക്കങ്ങോട്ട് ചടച്ചു. ഒന്ന് അവളുടെ മുകളിൽ നിന്ന് എണീക്കേണ്ട രുദ്ര, ഇങ്ങനെ പോയാൽ അവൾ തട്ടിപ്പോകുവേ. ആദ്യം അത് പറഞ്ഞപ്പോഴാണ് ഇപ്പോഴും അവളുടെ മേലെയാണെന്ന് ശ്രദ്ധിച്ചത്. വേഗം എണീറ്റു. രണ്ടും കൂടി നല്ലോണം കളിയാക്കുന്നുണ്ടേ. നോക്കി നിൽക്കാതെ ഒന്ന് എണീപ്പിക്കോ. ആമിയുടെ സൗണ്ട് കേട്ട് നോക്കിയപ്പോ കുരുപ്പിപ്പോഴും ഒരേ കിടപ്പാണ്. എണീറ്റ് പോരെ, എനിക്ക് എണീക്കാൻ വയ്യോത്തോണ്ടാ, ഒന്ന് കൈ പിടിക്ക്. തന്നെത്താൻ അങ്ങോട്ട് എണീറ്റാ മതി. നന്ദുവിൻ്റെയും ആദിയുടെയും കളിയാക്കൽ കാരണ അവളോട് ഒറ്റയ്ക്ക് എണീക്കാൻ പറഞ്ഞത്. നോക്കി നിൽക്കാതെ ഒന്ന് എണീപ്പിക്കും നന്ദു. നന്ദുവിന് നേരെ കാറിയപ്പോ, ഹോ, നിങ്ങൾ ഭാര്യയും ഭർത്താവും. ഭാര്യ വീണാൽ ഭർത്താവ് ഉണ്ടാവും, ഭർത്താവ് വീണാൽ ഭാര്യ ഉണ്ടാവും. ഞാൻ വന്നാ മോശല്ലേ? അവളുടെ ഒലക്കേ മേലൊരു വർത്താനം. എടി കാളി, ഞാൻ വേറെ ഒന്നിനും അല്ല വിളിച്ചേ, എന്നെ ഒന്ന് ഇവിടുന്ന് എണീക്കാൻ സഹായിക്കടി പരട്ടെ. ആമി കട്ട കലിപ്പായി. ഒന്ന് സഹായിക്കണ്ട രുദ്ര. ആദി കൂടെ തുടങ്ങി. ഇപ്പോ ഇവിടുന്ന് സഹായിച്ച പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഈ രണ്ട് കുരുപ്പോളും പിന്നെ ഒരു കാലത്തും സമാധാനം തരൂല. അതാണ് പ്രശ്നം. നിന്റെ കാലെന്താടി ഒടിഞ്ഞോ? ഒറ്റയ്ക്ക് എണീറ്റൂടെ? ഞാൻ കുറച്ച് കലിപ്പായി ചോദിച്ചു. എൻ്റെ ദേഹത്ത് ഇത്ര നേരം ജാമായിരുന്നല്ലോ, എനിക്ക് വയ്യ, എന്നെ എഴുന്നേൽപ്പിക്കേ. അവളുടെ എക്സ്പ്രഷൻ കണ്ട് ഞാൻ ഓളെ തന്നെ നോക്കി നിന്നു. എടാ ചെകുത്താനെ, മര്യാദക്കെന്നെ പിടിച്ചോ. പെട്ടെന്ന് അവൾ അങ്ങനെ പറഞ്ഞതും ഞാൻ കലിപ്പിട്ട് നോക്കി. എവിടെ ഒരു കുലുക്കോ ഇല്ല. പ്ലീസ് ചെകുത്താനെ. ടീ, അങ്ങനെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞോ? ഇപ്പോ ഇങ്ങനെയൊക്കെ വിളിക്കാനാ തോന്നുന്നത്. അതും പറഞ്ഞ് അവൾ എന്തൊക്കെയോ എക്സ്പ്രഷൻ ഇട്ട് കിടന്നതും എന്നാ ഒറ്റയ്ക്ക് എണീറ്റ് പോരെ എന്നും പറഞ്ഞ് ഞാൻ പോന്നു. ഡാ ചെകുത്താനെ, പോകല്ലേ, ഒന്ന് സഹായിക്കെൻ്റെ ചെകുത്താനെ, നല്ല ചെകുത്താനല്ലേ ഡാ കാല. അവളുടെ മറ്റേടത്തെ ചെകുത്താൻ വിളിച്ചുള്ള അലറൽ കേട്ട് മറ്റേ രണ്ടും കൂടി പൊരിഞ്ഞ ചിരിയായി. പെട്ടെന്ന് പോയി ആ കുരിപ്പിനെ കോരിയെടുത്തു. അപ്പോ അവളുടെ നോട്ടം ഹൗ ഞെട്ടിക്കൊണ്ട് എൻ്റെ കയ്യിൽ കിടന്നു. നേരെ കൊണ്ടുപോയി ബെഡിലിട്ടു. അല്ല പിന്നെ, എടാ കാല, താനെന്താ എന്നെ കൊല്ലാൻ കൊണ്ടുവന്നാണോ? അതേടി, കൊല്ലാൻ കൊണ്ടുവന്നത് തന്നെ. ഞാൻ എന്താ ചെയ്തത് ചെകുത്താനെ? അതിപ്പോ നിന്നോട് പറയാൻ എനിക്ക് സൗകര്യമില്ല. പിന്നെ എന്തിനാ മരിച്ചതെന്ന് ഫ്രണ്ട്സ് ചോദിച്ചാ എന്തു പറയും? അവളുടെ ചോദ്യം കേട്ട് ഏത് ഫ്രണ്ടെന്ന മട്ടിൽ നെറ്റി ചുളിച്ചു. ഏത് ഫ്രണ്ട് എന്ന് ചോദിച്ചു. അത് പിന്നെ സ്വർഗത്തിൽ ഫ്രണ്ട്സ് ഉണ്ടാകുമല്ലോ. അവർ ഇളിച്ചുകൊണ്ടുള്ള അവളുടെ മറുപടി കേട്ടതും എനിക്ക് ചിരി വന്നു. പിന്നെ ചിരിച്ചാലുള്ള വില പോകും, അതുകൊണ്ട് ചിരി മറച്ചു പിടിച്ച് ദേഷ്യപ്പെട്ടു നോക്കി. പറ, എന്തിനാ കൊല്ലുന്നേ? ആ വിവേകാരനാണോ? ആ അതെ. അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഇയാൾ എന്തിനാ എന്നെ കെട്ടിയത്? കൊല്ലാൻ തന്നെ. അത് ശരി, എൻ്റെ അച്ഛനോട് പൊന്നു പോലെ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് കൊല്ലാനാണെന്ന് പറഞ്ഞാ നിന്റെ അച്ഛൻ പിന്നെ വിടുവോ? ഇല്ല, എനിക്കിപ്പോ എൻ്റെ വീട്ടിൽ പോണം. ഡോ ചെകുത്താനെ, എന്നെ വീട്ടിൽ കൊണ്ടാക്കിക്കോ. പെട്ടെന്ന് കാറിക്കൊണ്ട് ആമി പറഞ്ഞതും ഞാൻ അവളുടെ വാ കയറി പൊത്തി. മിണ്ടല്ലേടി. ഡാ രുദ്ര, എന്താ ഒരു ശബ്ദം? അതും ചോദിച്ച് അമ്മ റൂമിലേക്ക് കയറി വന്നു. അവളിലുള്ള പിടിവിട്ട് ഞാൻ നേരെ നിന്നു. അമ്മയെ കണ്ടപ്പോ ഇവൾ എക്സ്പ്രഷൻ ഇട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എന്താ ആമി? അമ്മ ചോദിച്ചതും കരയുന്നതാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു എക്സ്പ്രഷൻ ഇട്ട് അമ്മയെ നോക്കി. അമ്മേ, അമ്മയുടെ ഈ മോൻ എന്നെ കൊല്ലാൻ കൊണ്ടുവന്നാണത്രേ. അവളുടെ പറച്ചിൽ കേട്ടതും ഞാൻ പല്ലുറുമി നോക്കിക്കൊണ്ട് തിരിഞ്ഞതും ബാക്കിയുള്ളവരും അൻ്റായത് കണ്ടതും ഈ കുരുപ്പിനെ ഞാനിന്ന്. എന്താ രുദ്ര, എന്തൊക്കെയാ നീ മോളോട് പറഞ്ഞത്? എൻ്റെ അമ്മേ, അവൾക്ക് വട്ട, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ആദിയുടെ കളിയാക്കൽ കണ്ട് എനിക്ക് ചടച്ചു. അമ്മ ആണെങ്കിൽ വിടുന്നില്ല. അല്ലമ്മേ, ആ വിവേകിനോടുള്ള ദേഷ്യത്തിന് എന്നെ തട്ടിക്കളയെന്ന് പറഞ്ഞു. കരയുന്ന പോലെ ഒരു എക്സ്പ്രഷനും ഇട്ട് അവൾ പറഞ്ഞത് കേട്ട് എനിക്ക് നല്ല ദേഷ്യം വന്നു. എന്താ രുദ്ര, എന്തിനേലും വഴക്കിട്ടെന്ന് കരുതി അങ്ങനെയൊക്കെയാണ് പറയുക? വേണ്ടാതിനെ മാത്രമേ പറയൂ. അവൻ തമാശ പറഞ്ഞതല്ലേ മോളെ. അമ്മ അവളോട് അതും പറഞ്ഞ് പോകാൻ നിന്നതും നന്ദു വേദനയുണ്ടോ ആമീന്ന്. ഇവൾക്കിത് എന്തിൻ്റെ കേടാ, ഇനിയും അതിനെ കേൾക്കണോ? വേദന എന്താ ആമി?
ഒന്നുമില്ല അമ്മേ. ഒന്നുമില്ലാതെയാണോ നന്ദു ചോദിച്ചത്? ചെറുതായി ഒന്ന് വീണു, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. അയ്യോ വേദനയുണ്ടോ? ഇല്ലമ്മേ, ഒരു കുഴപ്പമില്ല, ബാ നമുക്ക് പോവാം. അതും പറഞ്ഞ് ആമി ബെഡിൽ നിന്ന് എണീറ്റ് അമ്മയും കൂട്ടിപ്പോയി. പോകുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി കൊഞ്ഞനെ കുത്തി കാണിച്ചാണ് മുതൽ പോയത്. ഹോ, ഇപ്പോഴാ സമാധാനായേ. എന്താ മോനെ, ഒരു കുരിശ് ഇപ്പോഴും പോയിട്ടില്ല? കുന്തം. ആമി കാണുന്ന പോലെ ഒന്നുമല്ല, നിന്നെ ഒരു പാട അവള് പഠിപ്പിക്കും. അവൻ്റെ കോപ്പിലെ വർത്താനം കേട്ടതും നമുക്കങ്ങോട്ട് എരിഞ്ഞു കയറി പോടാ. അതും പറഞ്ഞ് ഫ്രഷാകാൻ കയറി.